ഹലോ ഹായ്, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അധികം ചെയ്യാറുള്ളത് ട്രാവൽ വ്ളോഗും മറ്റു കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നാടിൻ്റെ തനിമയ ഗ്രാമഭംഗികൾ, നാടിൻ്റെ Culture, ഇതൊക്കെയാണ് എൻ്റെ താല്പര്യങ്ങൾ. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, അതായത് ബോട്ടിമോ ജിയോ സിമ്മിൻ്റെ കാര്യങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാറുണ്ട്. അത് ഒരു പക്ഷേ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഒന്നിങ്ങനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ ബോട്ടിമുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ബോട്ടിമുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന് കാർഡ് അപ്ലൈ ചെയ്യുക, മറ്റുള്ള കാര്യങ്ങളെല്ലാം. ഈ പുതിയൊരു അപ്ഡേഷൻ ഉള്ളത് വെച്ചാൽ send money pay later എന്ന് പറഞ്ഞിട്ട് ബോട്ടിമിൻ്റെ ഒരു അപ്ഡേഷൻ ഉണ്ട്. അത് ചില ആൾക്കാരുടെ മൊബൈലിലൊക്കെ ഉണ്ട്, ചില ആൾക്കാരുടെ മൊബൈലിൽ ഇല്ല. അപ്പോൾ പല ആൾക്കാർക്കും, ചില ആൾക്കാർ എന്നോട് സംശയം ചോദിക്കാറുണ്ട്. ചില ആൾക്കാർ ഇങ്ങനെ പൈസ ബോട്ടിമിൽ നിന്ന് പൈസ കിട്ടിയിട്ട് അവർ നാട്ടിലേക്ക് അയക്കുന്നത്. ഈ send money pay later എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ബോട്ടിം ഒരു പൈസ തരും, ഒരു 1000 ദിർഹംസോ എന്തെങ്കിലും തന്നിട്ട് നമുക്ക് ആദ്യം ക്യാഷ് തന്നു, നമുക്ക് ആ ക്യാഷ് ആയിട്ട് നാട്ടിലേക്ക് അയക്കാം. എന്നിട്ട് അതൊരു 3-4 മാസം കൊണ്ടോ അങ്ങനെയൊക്കെ അടച്ചു തീർത്താൽ മതി. അതൊരു നല്ല ഓപ്ഷനാണ്. പ്രത്യേകിച്ച് ഇവിടെ പ്രവാസികൾക്ക് ശമ്പളം വരാൻ വൈകുക, അല്ലെങ്കിൽ ശമ്പളം വന്നാൽ തന്നെ ചിലപ്പോൾ കാശ് തികയാതിരിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ഇങ്ങനെ ബോട്ടിമിൽ നിന്ന് അവരൊരു ആദ്യം പൈസ ഒരു ക്രെഡിറ്റ് ആയിട്ട് തന്ന് നമുക്കതിന് നാട്ടിലേക്ക് കാശ് അയക്കാം. ആ കാശ് നമുക്ക് അടുത്ത മാസം തന്നെ അടക്കണമെന്നില്ല, കുറേശ്ശെയായിട്ട് 4 മാസം കൊണ്ടോ 6 മാസം കൊണ്ടൊക്കെ അടച്ചു തീർക്കാവുന്ന ഒരു ഓപ്ഷനാണ് send money pay it later എന്ന് പറഞ്ഞാൽ നല്ലൊരു അപ്ഡേഷനാണ്. പക്ഷേ എന്താ വെച്ചാൽ പല ആൾക്കാരുടെ മൊബൈലും പല ആൾക്കാരുടെ ബോട്ടിമിലും ഈ ആപ്ലിക്കേഷനിൽ ഈ സംഭവം വന്നിട്ടില്ല. എൻ്റേതടക്കം ഞാൻ ഇത് ബോട്ടിമിൻ്റെ കസ്റ്റമർ കെയറുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ പല ആൾക്കും, ഞാനൊരു ബ്ലോഗറാണ്, ഞാൻ ബോട്ടിമുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ബോട്ടിമിൽ നിന്ന് ഡൗട്ട് എന്നുള്ള നിലയ്ക്ക് എന്നോട് ചോദിക്കാറുണ്ട്. ഈ സെൻഡ് മണി പെയ്ഡ് ലേറ്ററിനെ കുറിച്ചിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കതിന് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, കാരണം എൻ്റെ മൊബൈലിൽ ഇതുവരെ, എൻ്റെ ആപ്ലിക്കേഷനിൽ ഇതുവരെ അത് വന്നിട്ടില്ല. അത് എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, കുറച്ച് ആൾക്കാരുടെ മൊബൈലിലേക്ക് മാത്രമാണ് അത് ഒരു ടെസ്റ്റായിട്ട് വിട്ടിട്ടുള്ളൂ, ഒരു റൗണ്ടായിട്ട് വിട്ടുള്ളൂ. അതായത് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ 2 വർഷത്തിന് മേലായിട്ട് ഞാൻ ബോട്ടിം ഉപയോഗിക്കുന്ന ആളാണ്, ഞാൻ ബ്ലോഗറാണ്, ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വീഡിയോ ചെയ്തിട്ടുണ്ട്, എൻ്റെ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർ കാർഡ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇത് അങ്ങനെ ഒരു കാറ്റഗറി വെച്ചിട്ടല്ല, അതായത് 2 കൊല്ലോ 5 കൊല്ലോ ഇനിയിപ്പോൾ 10 കൊല്ലമാണെങ്കിലും ബോട്ടിം എത്ര വർഷം ഉപയോഗിക്കുന്നു അവർക്ക് പ്രിഫറൻസ് കൊടുക്കുക എന്നുള്ളതല്ല. അവരൊരു റാൻഡം പോലെ അവർ കുറച്ച് ആൾക്കാർക്ക് കണ്ട് സാധനം സ്പ്രെഡ് ചെയ്ത് കൊടുത്തു, കുറച്ച് ആൾക്കാർക്ക് ഈ സാധനം ഇട്ട് കൊടുത്തു. ഇതൊരു ടെസ്റ്റാണ്. അതായത് എങ്ങനെ ഈ സംഭവം വർക്ക് ചെയ്യുന്നു, ആൾക്കാരിത് എങ്ങനെ യൂസ് ചെയ്യുന്നു, അവരത് കറക്റ്റായിട്ട് പൈസ റീപേ ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരിലേക്ക് മാത്രം ഈ സംഭവം അവർ ആക്റ്റീവാക്കി കൊടുത്തിരിക്കുകയാണ്. അതിൻ്റെ അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സംഭവം അവർ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കൊടുത്ത ആൾക്കാർ കറക്റ്റ് റീപേ ചെയ്യുന്നുണ്ട്, പിന്നെ അതിന് വേറെ ടെക്നിക്കലായിട്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ അവർ നോക്കാൻ വേണ്ടിയിട്ടാണ്. അതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ എല്ലാ ബോട്ടിം ആപ്ലിക്കേഷനിലും അത് ആക്റ്റീവ് ആവും എന്നാണ് എന്നോട് പറഞ്ഞത്. അതിന് പ്രത്യേകിച്ചൊരു ഡേറ്റ് അവർക്ക് പറയാൻ പറ്റുന്നില്ല, അതിൻ്റെ അപ്ഡേഷൻ വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസമൊക്കെ ആയിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്, ഞാനടക്കം എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. കിട്ടിയവർക്ക് ലക്കിയാണ്, നിങ്ങൾക്കത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നിട്ടുള്ളതാണ്. അത് നല്ല രീതിയിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക, ക്യാഷ് കറക്റ്റ് റീപേ ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് ടെസ്റ്റിന് തന്ന ആൾക്കാർ അത് കറക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അവരത് ചിലപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകില്ല. അപ്പോൾ അതൊരു ടെസ്റ്റിന് വേണ്ടി കുറച്ച് ആൾക്കാർക്ക് മാത്രം തന്നിട്ടുള്ള ഒരു മെത്തഡാണ്. വളരെ നല്ല ഉപകാരപ്പെടുന്ന നല്ലൊരു കാര്യമാണ് അവർ ചെയ്തിട്ടുള്ളത്. Send money pay later എന്ന് പറഞ്ഞത് നമുക്കൊക്കെ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ശമ്പളം കിട്ടിയത് കൊണ്ട് മതിയാവില്ല. ചിലപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് ഫീൽഡിലെ ആൾക്കാർക്കൊക്കെ 10-ാം തീയതിയോ 15-ാം തീയതിയോ ശമ്പളം വരിക, അവർക്കൊരു 10-ാം തീയതി ക്യാഷ് ആവശ്യം വരും നാട്ടിലേക്ക് അയക്കാനൊക്കെ ഉണ്ടെങ്കിൽ 1000 ദിർഹംസോ അങ്ങനെയൊക്കെയാണ്. അവരൊരു ഓരോ കാറ്റഗറി വെച്ചിട്ട് അവർ പൈസ അടക്കുക. ചിലപ്പോൾ നമ്മൾ ആദ്യം 1000 തരും, അത് നമ്മൾ കറക്റ്റ് അടക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനായിട്ടും കൂടുതൽ തരും. എന്തായാലും 3000 ദിർഹംസോ 5000 ദിർഹംസോ വരെയൊക്കെയാണ് അവർ തരിക എന്നാണ് ഞാനതിൽ കണ്ടത്. എന്തായാലും അത് നല്ല രീതിയിൽ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക, നല്ല രീതിയിൽ അത് കൊണ്ട് നടക്കണമെങ്കിൽ ഇപ്പോൾ കിട്ടിയവർ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ ഇനിയുള്ള സമയത്ത് എല്ലാവരിലേക്കും അത് എത്തും. എത്തിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒന്നാണ്. എല്ലാവരും അത് കിട്ടിയാൽ തന്നെ അത് നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. നമുക്കൊരു പൈസ ആദ്യം അവർ തന്നിട്ട് നമുക്ക് നാട്ടിലേക്ക് അയക്കുക, അത് ഇൻസ്റ്റാൾമെൻ്റായിട്ട് നമുക്ക് തിരിച്ചയച്ചാൽ മതി. അതിന് പ്രത്യേകിച്ച് ചിലപ്പോൾ അതിനൊരു നമ്മുടെ നാട്ടിലേക്ക് പൈസ അയക്കുമ്പോൾ ഇപ്പോൾ ഒരു എക്സ്ചേഞ്ചിൽ പോയിട്ട് പൈസ അയക്കുകയാണെന്ന് വിചാരിച്ചോ, അപ്പോൾ നമ്മളൊരു പൈസ അയക്കുമ്പോൾ അവർ 15 ദിർഹംസാണ് അയക്കാൻ. അപ്പോൾ പെട്ടെന്ന് കിട്ടും എന്ന് പറയുമ്പോൾ 25 ദിർഹംസ് പൈസ അതിൽ അവർ എക്സ്ട്രാ പൈസ വാങ്ങും. അതുപോലെ തന്നെ അവർ മുൻകൂട്ടി പൈസ തരുമ്പോൾ 1000 നിന്ന് ഒരു 1100 നിങ്ങൾ തിരിച്ചടക്കണം എന്ന് പറയുമ്പോഴാണ് അതൊരു പലിശ എന്നുള്ളതിലേക്ക് വരുള്ളൂ. ഇതൊരു ഒരിക്കലും പലിശയായിട്ട് വരില്ല. പക്ഷെ അവരിങ്ങനെ തരുമ്പോൾ നമ്മൾ അയക്കുന്ന പൈസ അതിന് ചിലപ്പോൾ ഫീസ് ഇപ്പോൾ 8 ദിർഹംസാണ് ബോട്ടിമിൽ നാട്ടിലേക്ക് പൈസ അയക്കാൻ വരുന്നത്. ഫസ്റ്റത്തെ ഒന്നോ രണ്ടോ ഫ്രീ ആണ്, അത് കഴിഞ്ഞാൽ 8 ദിർഹംസ് ഉണ്ട് ഇവിടെ. അത് ചിലപ്പോൾ അതിന് ചിലപ്പോൾ അയക്കാൻ പൈസ കൂടുതൽ വരാൻ സാധ്യത ഉണ്ട്, എനിക്കറിയില്ല. അത് വന്നാലാണ് അതിന് കൂടുതൽ അപ്ഡേഷൻ വരുള്ളൂ. ഇനി വന്നവരുമായിട്ട് ബന്ധപ്പെട്ടാൽ അറിയാം. ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ ബാക്കി ഞാനടക്കം എല്ലാവർക്കും അത് ഉപകാരപ്പെടും. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇതിൽ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ തരാനുള്ളത്. അപ്പോൾ ഞാനത് അവരുമായിട്ട് വിളിച്ച് സംസാരിച്ച് ക്ലിയർ ആക്കിയ കാര്യമായതുകൊണ്ടാണ് ഈ പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് വന്നാൽ നമുക്ക് ഉപയോഗിക്കാം. ഉടനെ തന്നെ അത് വന്നാൽ ഞാൻ എന്തായാലും വീഡിയോ ചെയ്യും. അതിന് എങ്ങനെ അയക്കുക, എന്താ കാര്യങ്ങളെന്നൊക്കെ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അത് എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Okay, bye.
If you try, you just might get a little bit of trouble. KNIFE, right in your side. You will never see me coming. You go die if you try, you just might get a little bit of trouble. KNIFE, right in your.